പ്രശസ്ത ചെണ്ടവാദകൻ പല്ലശ്ശന ചന്ദ്രമന്നാടിയാരുടെ നൂറാം ജന്മവാർഷിക സമാപനം പതിനേഴിന് പല്ലശ്ശനയിൽ നടക്കും.
നിരവധി ശിഷ്യരെ സമ്മാനിച്ച പല്ലശ്ശന ചന്ദ്രമന്നാടിയാർ കഥകളിക്ക് അമരവാദ്യം സമ്മാനിച്ചയാളുകൂടിയാണെന്ന് സംഘാടക സമിതി ഭാരവാഹി കലാമണ്ഡലം ഉണ്ണികൃഷ്ണൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വാദ്യകലാലോകത്തിന് അവഗണിക്കാനും ഒഴിച്ചുകൂടാനാവാത്തതുമായ നിരവധി സംഭാവനകൾ ചന്ദ്രമന്നാടിയാർ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായി കേരളത്തിലെ വിവിധ ജില്ലകളിൽ ജന്മവാർഷികാഘോഷം നടന്നുവരുന്നുണ്ട്. കേളി ദീപപ്രജ്വലനം, പല്ലശ്ശനയിലെ മുതിർന്ന കലാകാരന്മാരെ ആദരിക്കൽ, സംഗീത സമന്വയം, കണ്യാർകളി, തായമ്പക, പഞ്ചാരിമേളം, സമാപന സമ്മേളനം, കഥകളി തുടങ്ങി വിവിധ പരിപാടികൾ നടക്കുമെന്നും കലാമണ്ഡലം ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
കലയും കലാകാരനെയും കുറിച്ച് ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾ, ലേഖനങ്ങൾ എഴുതിയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ പ്രഥമ പുസ്തകമാണ് ഈ അമരം എന്നുള്ളത്. അദ്ദേഹം വളരെ താല്പര്യത്തോടു കൂടി രണ്ട് മൂന്ന് മാസം ഇതിനു വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. കോട്ടയ്ക്കലാണ് പല്ലശ്ശന ചന്ദ്രമന്നാടിയാശാൻ ആദ്യം കുട്ടന്മാരാശാൻ്റെ അടുത്ത് പഠിക്കാൻ പോയത്. ആ കാലത്തെ മുതൽ തന്നെ അന്വേഷണങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. പത്ത് കൊല്ലം ഗാന്ധി സേവാ സദനത്തിൽ, ഇരുപത് കൊല്ലം കലാമണ്ഡലത്തിൽ, തുടർന്ന് പത്ത് കൊല്ലം വീണ്ടും വിശ്രമ ജീവിതം പരിപാടിക്ക് പോലെയായിട്ട് പല്ലശ്ശന ആയിരുന്നു അദ്ദേഹം ഉണ്ടായത്.
ചന്ദ്ര ചന്ദ്രമന്നാടിയാരുടെ
ജീവിതവും അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം മുതൽ എങ്ങനെയാണ് ഈ വാദ്യത്തിലേക്ക് വന്നത് എന്നുള്ളതും തുടർന്ന് ഓരോ ഘട്ടങ്ങളും അദ്ദേഹത്തിൻ്റെ യാത്രകൾ, വിദേശ യാത്രകൾ, പിന്നെ ക്ലാസ്, കളരികൾ, പരിപാടികൾ, ഒപ്പം അദ്ദേഹത്തിൻ്റെ കുടുംബവും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു അനുഭവങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു പുസ്തകമാണ് ഈ അമരം എന്ന് പറയുന്നത്.
അതും എല്ലാം ഉൾപ്പെടെ ജീവചരിത്ര ഗ്രന്ഥമാണ് അല്ലേ?
കലാജീവിതരേഖ എന്നാണ്
എന്നാണ്. ആ, ഓക്കെ,
ഞങ്ങളതിന് പറയുന്നത്. ജീവിതരേഖ മാത്രമല്ല, കലയിൽ കലയിൽ കുറേ കോൺട്രിബ്യൂഷനുകൾ അവർ അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
ശരി.
അത് കൊട്ടുമായി ബന്ധപ്പെട്ടതാണ്. രാവിലത്തെ ഈ കേളി കഴിഞ്ഞാൽ പല്ലശ്ശനയിലുള്ള കലാകാരന്മാരെ ആദരിക്കുന്ന പരിപാടിയാണ്. അത് കഴിഞ്ഞ് മാസ്റ്റേഴ്സ് മീറ്റ് എന്ന് പറഞ്ഞിട്ടൊരു പിന്നെ സംവാദം നടക്കുന്നുണ്ട്. ചന്ദ്രമന്നാടിയാശാന്റെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ കലയുടെ പ്രവർത്തനങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിന് അത് വാദ്യമേഖലയിലും കലാമേഖലയിലും ഉള്ള വിവിധ കലാകാരന്മാർ പങ്കെടുക്കുന്ന കല്ലൂർ രാമൻകുട്ടിമാരാര്, ചെർപ്പുളശ്ശേരി ശിവേട്ടൻ, പിന്നെ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാര്, കുറൂർ വാസുദേവൻ നമ്പൂതിരി തുടങ്ങിയ വിവിധ മേഖലയിലുള്ള കലാകാരന്മാർ സംവദിക്കുന്ന മാസ്റ്റേഴ്സ് മീറ്റ്. അത് കഴിഞ്ഞ് നൃത്തവും കഴിഞ്ഞിട്ടാണ് നമ്മൾ പൊതുസമ്മേളനം ചെയ്യുന്നത്. അത് ആര്യവൈദ്യശാലയുടെ കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ മാനേജിങ് ട്രസ്റ്റി പി എം വാര്യരാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. കലാമണ്ഡലത്തിൻ്റെ രജിസ്ട്രാർ രാജേഷ് കുമാർ ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നുണ്ട്.
മട്ടന്നൂർ ശങ്കരൻകുട്ടി, പല്ലശ്ശന മഹേഷ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.